ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 2700 സ്ക്വയർ ഫീറ്റിൽ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. 70 ലക്ഷത്തിനാണ് interior ഉൾപ്പെടെ ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഗ്രീൻ, ബ്രൗൺ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ജുവായിലുള്ളൊരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ടുണ്ട്. നാച്ചുറൽ സ്റ്റോണിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആട്ടോ ഈ നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 4 സ്റ്റെപ്പ് നൽകിയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു പ്ലാന്റ് ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെയായിട്ടാണ് മെയിൻ ഡോറ് വരുന്നത്. വുഡിലായിട്ട് സ്റ്റീലിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടെത്തി. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് TV unit വരുന്നത്. TV യൂണിറ്റിനോട് ചേർന്ന് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഈ ഒരു സീലിങ്ങിലായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ interior ആണെങ്കിലും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ കിച്ചണും അതിമനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഓരോ ഏരിയയും ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു സീലിംഗ് ആണെങ്കിലും ഒരു സൈഡിലായിട്ട് വരുന്ന വോളും വളരെ ഭംഗിയായിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ആ ഒരു ഭാഗം അവിടെ ഒരുക്കിയിട്ടുള്ളത്. TV unit ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. വളരെ മനോഹരമായി സീലിംഗ് ചെയ്ത് അവിടെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് ഈ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് നൽകിയിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video home tour നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ലിവിങ് കഴിഞ്ഞ് ഈ ഒരു വാളിലായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ നൽകിയിരിക്കുന്നത്. വാഷ് ബേസിൻ്റെ ഒരു സൈഡിലായിട്ട് പാർട്ടിഷൻ വോളും കൂടെ നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോൺ നൽകി ഒരു സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് നൽകി ബ്ലാക്ക് കളറിലായിട്ടാണ് വേസൻ നൽകിയിരിക്കുന്നത്. അതുപോലെ താഴെയായിട്ട് ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്.
വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമെല്ലാം വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം വളരെ മനോഹരമായി വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വുഡിൻ്റെ ഉള്ളൊരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സീലിംഗും തന്നെ സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. റോമൻ ബ്ലൈൻഡ്സും കർട്ടനാണ് വിൻഡോക്ക് നൽകിയിരിക്കുന്നത്. ലെങ്ത്തിലായിട്ട് കൺസീൽഡ് വാർഡ്രോബായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെയായിട്ടും മുകളിലായിട്ടും വരുന്ന എല്ലാ ബെഡ്റൂംസിനായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ലിവിങ്ങിലായിട്ട് നൽകിയിട്ടുള്ള പാർട്ടിഷൻ വാളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ബെഡ്റൂമിലേക്കായിട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഗ്രീൻ കളറിലായിട്ടാണ് വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കോട്ടിൻ്റെ സൈഡിലായിട്ട് ബാക്കിൽ ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള കുഷനാണ് നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്രാൻഡ് വുഡ് കോമ്പിനേഷനിലാണ് കോട്ടിന് ഫ്രണ്ടിലായിട്ട് വാർഡ്രോബ് വരുന്നത്. കോട്ടിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഹോളാണെങ്കിലും അതുപോലെ ബെഡ്റൂംസ് ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിലെത്തി സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത് വരുന്നത്. kitchen നമുക്ക് പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് ഈ ഒരു വീടിൻ്റെ മറ്റൊരു ഭാഗം കൂടെ നമുക്ക് കാണാം. ഇവിടെ ആയിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി ഏരിയയുടെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ഡോറ് വന്നിട്ടുണ്ട്. അവിടെ ആയിട്ട് ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. അതുപോലെ അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ഹൈലൈറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഭാഗം എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ചുറ്റുമായിട്ട് GI പൈപ്പിലുള്ള ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. 130 180 ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിലേക്ക് നമുക്ക് പുറത്തുനിന്നും വരാനുള്ള വഴിയായിട്ടാണ് അവിടെ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വാഷിംഗ് മെഷീനോട് തൊട്ടടുത്തായിട്ട് വുളു അബ്ലൂഷനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റഡി ഏരിയയിലെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്.
ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടുള്ള ഈ ഒരു വരാന്തയുടെ സൈസ് വരുന്നത് 260 200. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് 300 390 സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് കിച്ചണിലിവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സെൻട്രലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ടേബിളും ചെയറും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ഈ ഒരു മോഡുലാർ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോസ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് തൊട്ടടുത്തായിട്ട് വരുന്ന ഈ ഒരു വാളിലായിട്ട് ഒരു ബേസനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലായിട്ടാണ് ബേസൻ നൽകിയിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ഗ്രേ കളറിലാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ PU paint നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് എല്ലാം വൈറ്റ് കളറിലാണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ഗ്ലാസ് ആണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. സീലിംഗും സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഇവിടെ കബോർഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സിന് തട്ടാണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് spoon tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. kitchen കബോർഡും ബെഡ്റൂമിലെ വാർഡ്രോബും എല്ലാം മൾട്ടിവുഡിൽ PU paint നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു kitchen ഉൾപ്പെടെയാണ് വീടിന് interior ചെയ്യാൻ 15 ലക്ഷം രൂപ വരുന്നത്. Ceiling, hand rail, kitchen cupboards, അതുപോലെ ബെഡ്റൂം, ബെഡ്, വാർഡ്രോബ് എല്ലാം ഉൾപ്പെടെയാട്ടോ interior വരുന്നത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. ഈ ഒരു കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറിലായിട്ടുള്ള ഫ്രിഡ്ജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 150 180 സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ റാക്ക് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു വീട്ടിലെ ഷോ kitchen നമ്മൾ പരിചയപ്പെട്ടു. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 240 450 സൈസ് വരുന്നത്. വുഡിൻ്റെ ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസും നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഷോ കിച്ചണിലേക്ക് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗമാണിത്. ഈ ഒരു കിച്ചണിലായിട്ടും വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഭാഗത്തും സ്ലാബിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ PU paint നൽകിയിട്ട് തന്നെയാണ് ഈ ഒരു കബോർഡ്സും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സ് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് കൂടാതെ ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പുറത്തേക്കുള്ളൊരു ബാത്റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് കിണറും അലക്കാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളമെടുക്കാവുന്ന രീതിയിലാണ് കിണറിന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.